പരപ്പന അഗ്രഹാര ജയിലിൽ നിന്ന് അബ്ദുൽ നാസർ madani പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു ദിവസം മുഴുവൻ നീണ്ട നടപടിക്രമങ്ങളായിരുന്നു. തീർച്ചയായും ആദർശ്, വലിയ തോതിലുള്ള പ്രതീക്ഷകളാണ് അബ്ദുൽ നാസർ madani പങ്കുവയ്ക്കുന്നത്. കാരണം മാധ്യമപ്രവർത്തകരുടെ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. അതിനെല്ലാം പറഞ്ഞത് ഈ പുണ്യമാസത്തിൽ കിട്ടിയ ഏറ്റവും വലിയ പുണ്യമായി താൻ ഇതിനെ കാണുന്നു. ഇത് താൻ പ്രതീക്ഷിച്ചിരുന്നില്ല, പക്ഷേ തന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ഒരു നേട്ടമായി തന്നെ ഇതിനെ കാണുകയാണ്. കേരളത്തിന്റെ മണ്ണിലേക്ക് വരിക എന്നുള്ളതാണ് തന്റെ സ്വപ്നം. കൊച്ചിയിലേക്കും കൊല്ലത്തേക്കും അൻവാർശ്ശേരിയിലുമൊക്കെ വരിക എന്നുള്ളത് സ്വപ്നമല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതാണ് എൻ്റെ സ്വപ്നം. ഇതുമായി ബന്ധപ്പെട്ട ചികിത്സകൾ എത്ര കാലത്തേക്ക് നീണ്ടു നിൽക്കും അതെനിക്ക് പറയാനാവില്ല. പക്ഷേ എൻ്റെ ആരോഗ്യസ്ഥിതി വളരെ ഗുരുതരമാണ്. അത് ഡോക്ടർമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർമാർ തന്നെ പരിശോധിച്ചപ്പോൾ ബോധ്യപ്പെട്ടതാണ്. തന്റെ ആരോഗ്യസ്ഥിതി കോടതിയെ ബോധിപ്പിക്കാൻ കഴിഞ്ഞു. അതാണ് തന്റെ വിജയം. ഇത് തന്റെ നീതിയുടെ ശബ്ദം പിന്നെ കേൾക്കുന്നവർ കേൾക്കുന്നുണ്ട് എന്നുള്ള സന്ദേശമാണ് എനിക്ക് കിട്ടുന്നത്. ഇപ്പോൾ അദ്ദേഹം വാഹനത്തിലിരുന്ന് മറ്റു ദേശീയ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. തന്റെ കണ്ണിന്റെ കാഴ്ചശക്തി കുറയുന്നു, മറ്റാരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഇതേക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും കോടതിയിൽ നിന്ന് കിട്ടിയ വിധി, ഉചിതമായ സമയത്ത് കിട്ടിയ വിധി തനിക്ക് പ്രയോജനപ്പെടും എന്നുള്ള കാര്യത്തിൽ അബ്ദുൽ നാസർ madani സന്തോഷം പങ്കുവയ്ക്കുന്നു. എന്തായാലും അബ്ദുൽ നാസർ മദനിയെ വഹിച്ചുകൊണ്ടുള്ള വാഹനം ബംഗളൂരുവിലെ പരപ്പന അഗ്രഹാര ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ അദ്ദേഹം താഴെയെത്തി വീണ്ടും കേരളത്തിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരോട് സംസാരിക്കും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ചെറിയ തോതിലുള്ള ആശയക്കുഴപ്പങ്ങൾ ഇന്ന് പകൽ മുഴുവൻ നീണ്ടു നിന്നിരുന്നു. അതായത് മദനിക്ക് ഇന്ന് പുറത്തിറങ്ങാൻ കഴിയുമെന്ന കാര്യത്തിൽ പ്രത്യേകിച്ചും 6 മണിയോടുകൂടി ഈ പരപ്പന ജയിലിലെ സമയക്രമങ്ങൾ അവസാനിച്ചിരുന്നു. ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്തൊരവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഉദ്യോഗസ്ഥ തലത്തിലെ വലിയ നീക്കുപോക്കുകളിലൂടെയാണ് അബ്ദുൽ നാസർ മദനിയെ ഇന്നിപ്പോൾ പുറത്തിറക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പ്രൊഡക്ഷൻ വാറണ്ടുകളിലടക്കമുള്ള കാര്യങ്ങളിലെ രേഖകളെല്ലാം തന്നെ കോടതിയിലും ജയിലിലും എത്തിക്കുന്നതിന് ഇന്ന് കഴിഞ്ഞു. ഇതിനെല്ലാം ഒടുവിലാണ് ബാംഗ്ലൂർ സ്ഫോടന കേസിലെ പ്രതിയായി 4 വർഷമായി ബംഗളൂരുവിലെ ജയിലിൽ കഴിഞ്ഞിരുന്ന PDP നേതാവ് അബ്ദുൽ നാസർ madani ഒരു മാസത്തെ ജാമ്യത്തിൽ ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തെ വഹിച്ചുകൊണ്ടുള്ള വാഹനം ഈ പരപ്പന അഗ്രഹാര ജയിലിന്റെ പുറത്തേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒപ്പം തന്നെ ബാംഗ്ലൂർ പോലീസിന്റെ എസ്കോർട്ട് സംഘവുമുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം മദനിക്ക് വേണ്ട നിരീക്ഷണം ഏർപ്പെടുത്തണമെന്ന് സംസ്ഥാന സർക്കാരിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. അതെല്ലാം തന്നെ പരിഗണിക്കപ്പെടുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ മദനിയെ ശുശ്രൂഷിക്കുന്ന സൗഖ്യ ആശുപത്രിക്ക് സമീപവും വലിയ തോതിലുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും.
നന്ദി ജോഷി. പരപ്പന madani അബ്ദുൽ നാസർ madani പുറത്തിറങ്ങിയിരിക്കുന്നു. ഒരു മാസത്തെ ജാമ്യത്തിലാണ് പുറത്തിറങ്ങിയത്. ജോഷി കുര്യനാണ് അവിടെ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുന്നു. ഒരു വിശുദ്ധ റമളാൻ മാസത്തിലാണ് വിശുദ്ധ റമദാൻ മാസത്തിലാണ് നോമ്പുകാരനായിരിക്കവേ ഞാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടത്.
ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് വരാം.
വീണ്ടും ഒരു വിശുദ്ധ റമദാൻ മാസത്തിൽ തന്നെ ഇങ്ങനൊരു ചെറിയ തോതിലാണെങ്കിലും എനിക്കൊരു റിലീഫ് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെ ആരോഗ്യസ്ഥിതി വളരെ പരിതാപകരമായതുകൊണ്ട് സൗഖ്യ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ചികിത്സ കഴിഞ്ഞിട്ട് പിന്നെ കണ്ണിന്റെ ചികിത്സ ഉൾപ്പെടെയുള്ള ചികിത്സകളെ പറ്റി ചിന്തിക്കണം. അത്തരം കാര്യങ്ങൾക്ക് സമയം നീട്ടിക്കിട്ടുന്നതിന് വേണ്ടി വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വരും. പിന്നെ കണ്ണിന്റെ കാഴ്ച ജയിലിലേക്ക് വരുമ്പോൾ പൂർണ്ണമായിരുന്നു. ഇപ്പൊ കണ്ണിന്റെ കാഴ്ച പ്രകാശം പാടെ നഷ്ടപ്പെട്ട് തുടങ്ങിയപ്പോഴാണ് നീതിയുടെ പ്രകാശം ഉദിച്ചു തുടങ്ങിയിരിക്കുന്നത്. എന്നാലും വളരെയധികം സന്തോഷമുണ്ട്. കേരളത്തിലെ ഞാൻ നേരിട്ട ഈ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ ശക്തമായി നീതിക്ക് വേണ്ടി നിലകൊണ്ട കേരളത്തിലെ മുഴുവൻ ജനങ്ങളോടും എനിക്ക് നന്ദിയുണ്ട്. കേരളത്തിലെ മുഴുവൻ മീഡിയകളോടും എനിക്ക് നന്ദിയുണ്ട്. ആ നന്ദി ഞാൻ അകൈതവമായി രേഖപ്പെടുത്തുന്നു. നന്ദി.
Thank you. എന്തായാലും എന്താ.